ചൈനീസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ TikTok അമേരിക്കയിലെ ആപ്പ് സ്റ്റോറുകളിൽ തിരിച്ചെത്തി. ഷോർട്ട് വീഡിയോ ആപ്പായ TikTok ആപ്പിളിന്റെ ആപ്പ് സ്റ്റോറിലും Google Play Store ഇലും ലഭ്യമായി തുടങ്ങി. TikTok പകുതിയോളം അമേരിക്കക്കാർ ഉപയോഗിച്ചിരുന്ന ചൈനീസ് സോഷ്യൽ മീഡിയ ആപ്പാണ്. ടിക്ടോക്കിനെതിരെ സുരക്ഷാ ആരോപണങ്ങളുമായി യു എസ് നിരോധന നടപടികളിലേക്ക് കടന്നിരുന്നു. അമേരിക്കയിൽ ജനുവരി പത്തൊൻപതിന് സമ്പൂർണ്ണ വിലക്ക് വരുന്നതിന് മുന്നോടിയായി TikTok യു എസിലെ ആപ്പ് സ്റ്റോറുകളിൽ നിന്ന് നീക്കം ചെയ്തു. വിലക്കൊഴിവാക്കാൻ ടിക്ടോക്കിന്റെ അമേരിക്കൻ ബിസിനസ് ഉടമകളായ ByteDance യു എസ് കമ്പനിക്ക് വിൽക്കുക മാത്രമായിരുന്നു പോംവഴി. ടിക്ടോക്കിന്റെ വിലക്ക് നടപ്പാക്കുന്നത് Donald Trump അധികാരമേറ്റതോടെ എഴുപത്തിയഞ്ച് ദിവസത്തേക്ക് നീട്ടിവെച്ചിരുന്നു. ഇതോടെയാണ് ടിക്ടോക്കിന് താൽക്കാലികമായി പ്രവർത്തിക്കാനുള്ള അവസരമൊരുങ്ങിയത്. അമേരിക്കയിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ട രണ്ടാമത്തെ ആപ്പ് TikTok ആണ്. ആപ്പിൾ സ്റ്റോറിൽ നിന്നായിരുന്നു കൂടുതൽ ഡൗൺലോഡ് ചെയ്തത്. ഇന്നലെ മുതൽ TikTok ആപ്പ് വീണ്ടും അമേരിക്കയിൽ ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. താൽക്കാലിക അനുമതി ട്രംപ് നൽകിയിരുന്നെങ്കിലും ആപ്പ് സ്റ്റോറുകളിൽ ഗൂഗിളും ആപ്പിളും ലഭ്യമാക്കിയിരുന്നില്ല. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.